Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ കണ്ടോ നിങ്ങൾ? അതൊക്കെ വെച്ചിട്ട് ആ ഒരു പ്ലാനൊക്കെ തയ്യാറാക്കിയിട്ട് ഇന്നലെ ശനിയാഴ്ച പഠിച്ചോ? എങ്ങനെ ഉണ്ടായോ നിങ്ങൾക്ക് പഠിച്ചപ്പോൾ എന്താണ് തോന്നിയത്? 10th 11th കമൻറ്റിൽ അറിയിക്കുക. നിങ്ങൾ ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇന്നലെ എത്ര പഠിക്കാൻ, എത്ര ചാപ്റ്റർ നിങ്ങൾക്ക് പഠിക്കാൻ, നിങ്ങൾ പഠിച്ചെങ്കിൽ എത്ര ചാപ്റ്റർ നിങ്ങൾ പഠിച്ചു തീർത്തുള്ളൂ നിങ്ങളൊന്ന് കമൻറ്റിൽ അറിയിക്കണം. നിങ്ങൾ ഏത് ക്ലാസ്സുകാരാണെങ്കിൽ നിങ്ങൾ അറിയിക്കുക. 10th plus 1 മെയിനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആരൊക്കെ പഠിച്ചു, എത്ര പഠിക്കാൻ പറ്റി എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമന്റിൽ അറിയിക്കാം കേട്ടോ. എനിക്ക് പിന്നെ കുറച്ച് പ്രോഗ്രാംസും കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായത് കൊണ്ട് എനിക്ക് അങ്ങനെ വലിയ രീതിക്ക് പറ്റിയില്ല. എന്നാലും ഞാൻ കുറച്ച് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇന്ന് ഞായറാഴ്ച നിങ്ങൾ അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടാവുമായിരിക്കുമല്ലോ. അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ലൈക്ക് ചെയ്യണം എന്തായാലും. നിങ്ങൾ കുറേ പേരൊക്കെ 10th plus 1 കുറേ സബ്ജക്റ്റിന്റെ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ. മെയിനായിട്ട് ഇംഗ്ലീഷിന്റെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പ്ലസ് 1 ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇംഗ്ലീഷ് എങ്ങനെയാണ് പഠിച്ചതെന്നൊക്കെ ഉള്ളത്. അപ്പൊ ഞാൻ ഇംഗ്ലീഷ് എങ്ങനെ പഠിക്കുന്നത്, ഞാൻ എല്ലാ ക്ലാസ്സിലും പഠിക്കുന്നവർക്ക് ഈ ഒരു സംഭവം നോക്കാൻ പറ്റുന്നതാണ്. കാരണം ഞാൻ മുമ്പ് പഠിക്കുന്ന രീതി തന്നെയാണ് ഇപ്പോഴും ഇംഗ്ലീഷ് പഠിക്കുന്നുള്ളത്, പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ നമ്മൾ ടെക്സ്റ്റ് തന്നെയാണ് വായിക്കേണ്ടത്. ഞാൻ അങ്ങനെ തന്നെയാണ് ടെക്സ്റ്റ് ചാപ്റ്റർ നല്ല രീതിക്ക് തന്നെ ഞാൻ വായിക്കും. പിന്നെ ആ ചാപ്റ്റർ വായിച്ചിട്ട് നമ്മളൊരു ആ ഒരു ചാപ്റ്ററിൽ നമുക്ക് എന്തായാലും ഒരു സമ്മറി കിട്ടുമല്ലോ, ഇന്നതാണ് ആ ചാപ്റ്ററിലെ ഒരു മെസ്സേജ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടന്റ് ആ ചാപ്റ്ററിൽ നമ്മളുണ്ടാവുമല്ലോ. അത് നല്ല രീതിക്ക് മനസ്സിലാക്കുക. കാരണം അതിൽ നിന്നും ഏത് തരത്തിൽ വേണമെങ്കിലും നമ്മളോട് ചോദ്യം ചോദിക്കാം, മനസ്സിലായില്ലേ? കാരണം പൊതുവേ നമുക്ക് എത്ര നോളജ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് എത്ര ലാംഗ്വേജ് ഉണ്ട് എന്നുള്ളതൊക്കെയാണ് അവർ നോക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ട് എങ്ങനെ വേണമെങ്കിലും അവർക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പൊ നമുക്ക് ആ ചാപ്റ്റർ പഠിക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഇന്നത് ഇങ്ങനെയാണ് സംഭവം. അപ്പൊ അത് നന്നായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ചാപ്റ്ററിന്റെ ഒരു സമ്മറിയൊക്കെ നല്ല രീതിക്ക് പഠിച്ചു വെക്കാം. അപ്പൊ ഞാൻ അങ്ങനെയാണ്. അപ്പം ആ സമ്മറി നന്നായിട്ട് മനസ്സിലാക്കും, എന്നിട്ട് ലേബറിന്റെ എടുക്കും. അപ്പൊ അതിൻ്റെ അകത്താണെങ്കിൽ കുറെ മുമ്പത്തെ എക്സാമിന് ചോദിച്ച കുറെ കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, 5 മാർക്കിന്റെയും 6 മാർക്കിന്റെയും 8 മാർക്കിന്റെ ഒക്കെ. അപ്പൊ അതൊക്കെ ഞാനിങ്ങനെ വായിച്ച് വായിച്ച് പോകും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. കാരണം ഇനി എക്സാമിന് അത് ആ ഒരു ചാപ്റ്ററിന് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എനിക്ക് ഈ പോയിന്റ്സ് ഒക്കെ ഓർത്തെടുത്ത് എഴുതാൻ പറ്റുമല്ലോ. അതാണ് അത് ഏത് ക്ലാസ്സുകാർക്കും അങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നെ ലാംഗ്വേജ് ഒട്ടും അറിയാത്തവരാണെങ്കിൽ കുറച്ചും കൂടി ശ്രദ്ധിക്കണം. എന്താ പറയുക, കുറച്ച് ചിലതൊക്കെ പഠിച്ചു വെക്കേണ്ടി വരും, അങ്ങനെ ചെയ്യുക. കാരണം ഇനി ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ലാംഗ്വേജ് പഠിക്കാൻ വേറെ പോകാൻ നമുക്ക് പറ്റില്ല. ടെക്സ്റ്റിനെ നന്നായി വായിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്തു വെച്ചു. അപ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് കുറച്ചൊക്കെ നിങ്ങളുടേതായിട്ട് ഡെവലപ്പ് ചെയ്ത് നിങ്ങൾക്ക് പറ്റും. നിങ്ങൾ കൂടുതൽ അതിനെക്കുറിച്ച് വറി ചെയ്യേണ്ട. പക്ഷെ എന്നാലും ഒട്ടും അറിയാത്തവരുണ്ടാവത്തില്ലല്ലോ എന്തായാലും. അപ്പൊ അങ്ങനെ നിങ്ങൾ കുറച്ചൊക്കെ പഠിച്ചു വെക്കേണ്ടി വരും, കുറച്ച് കെയർ ചെയ്യുക. പിന്നെ ഗ്രാമർ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഗ്രാമറായിട്ട് ഇങ്ങനെ ഗ്രാമറിന് കുറച്ച് റൂളുകളൊക്കെ ഉണ്ടാവും. ഇപ്പൊ റിപ്പോർട്ടഡ് സ്പീച്ച് ആണെങ്കിൽ അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. അങ്ങനെ കുറച്ച് റൂളുകൾ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. അതായത് ഇത് വരുമ്പം ഇതാണ് ചെയ്യേണ്ടത്, അങ്ങനെ പറഞ്ഞിട്ട് ഓരോ ഗ്രാമർ ടൈപ്പിന് ഓരോ റൂൾ ഉണ്ടാവും. അത് പഠിച്ചിട്ട് കുറെ ക്വസ്റ്റ്യൻസ് എടുത്ത് നോക്കുക. പ്രീവിയസ് ഇയർ എക്സാം വന്നത് കുറെ ആ ഗ്രാമറായി ബന്ധപ്പെട്ട് വന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാവല്ലോ, അത് കുറെ എടുത്തിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ഉത്തരം കിട്ടുന്നുണ്ടോ നോക്കുക.
അങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കുറേ എക്സാമ്പിൾസ് പ്രാക്ടീസ് ചെയ്യുക. അപ്പം നിങ്ങൾ ആ ഒരു ഗ്രാമറിൻ്റെ ആ ഒരു സംഭവമായിട്ട് നിങ്ങൾ നല്ല രീതിക്ക് തറവാകും. പിന്നെ നിങ്ങൾക്ക് അതിന് ഏത് ക്വസ്റ്റ്യൻ എടുത്ത് ചോദിച്ചാലും നിങ്ങൾക്ക് ഡയറക്റ്റ് എഴുതി പോകാൻ പറ്റും. അങ്ങനെ ചെയ്താൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഞാൻ കുറേ ഗ്രാമറിനായിട്ട് സമയം കളയാറില്ല. കാരണം അത്യാവശ്യമൊക്കെ ഞാൻ പണ്ട് തൊട്ടേ ഒരുവിധം എനിക്ക് ലാംഗ്വേജിൽ നിന്ന് മനസ്സിലായ രീതിയിൽ ഞാൻ ഇത് വെച്ചിട്ട് ഞാൻ എഴുതാറാണ്. അത് തന്നെയാണ് ഇപ്പോഴും ഞാൻ കണ്ടിന്യൂ ചെയ്തു പോകുന്നത്. എനിക്ക് അതിൽ വലിയ കുഴപ്പമായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ പബ്ലിക് എക്സാം ആകുമ്പോൾ നിങ്ങൾ കുറച്ചും കൂടി ശ്രദ്ധിക്കണം. കാരണം ചിലപ്പോൾ അങ്ങനെ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി ഞാൻ കുറച്ചും കൂടിയൊക്കെ ഗ്രാമർക്ക് എനിക്ക് കഴിഞ്ഞ ഹാഫ് ഇയർലി എക്സാമിന് അത്ര നോക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി നന്നായിട്ട് നോക്കണേ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഹിന്ദി എങ്ങനെയാണ് പഠിക്കുന്നത് കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹിന്ദി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദി ഞാനിങ്ങനെയാണ് എക്സാമൊക്കെ കുറച്ച് എക്സാമിന് 2 ദിവസം 3 ദിവസം മുമ്പൊക്കെയാണ് ഞാൻ പഠിക്കാറ്. കുറേ മുമ്പേ പഠിക്കാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് കാരണം എന്താ വെച്ചാൽ എനിക്ക് അത്യാവശ്യം ഹിന്ദി കുറച്ചൊക്കെ അറിയാം, എൻ്റെ വാക്കിലായിട്ട് എഴുതാനും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം, അർത്ഥങ്ങളൊക്കെ ചില കുറേയൊക്കെ അറിയാം. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിൽ തന്നെ എഴുതാറാണ്. പിന്നെ നിങ്ങൾ എല്ലാ ചാപ്റ്ററിലും ഹിന്ദിക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷ് പോലെയല്ലല്ലോ, കുറേ ഒന്ന് വലിച്ചു വാരിയല്ല, നമ്മൾ മാർക്കിനനുസരിച്ച് ഒരുവിധം എഴുതിയാൽ മതി. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ മാർക്കിനനുസരിച്ചാണ് എഴുതേണ്ടത്. അപ്പൊ ഇതിനകത്ത് ഇപ്പോൾ ഒരു ചാപ്റ്റർ നിങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇപ്പോൾ കവിതയാണെങ്കിൽ ആസ്വാദനം ടിപ്പണി ഉണ്ടാവും, അത് നിങ്ങൾ അങ്ങനെ തന്നെ പഠിച്ചു വെച്ചാൽ മതി. അതിൽ നിന്ന് ആശയം ചോദിച്ചാലും എന്താ ഭാവഭംഗിയോ അങ്ങനത്തെ എന്ത് ഭാവാർത്ഥം ചോദിച്ചാലും എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് ആ ടിപ്പണിന്ന് എഴുതാം. പിന്നെ 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ചോദിച്ചാലും ആ ടിപ്പണിയിൽ തന്നെ ഉണ്ടാവും ആ ഒരു ലൈനിന്റെ ഒരു മീനിങ്, അത് എഴുതി വെക്കാം. ഇനിയിപ്പോൾ ടെക്സ്റ്റിൽ എന്തെങ്കിലും ചാപ്റ്റേഴ്സ് ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ടിപ്പണി നിങ്ങൾക്ക് ടീച്ചർ തന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഡയറി ഉണ്ടാവും, അല്ലെങ്കിൽ ലെറ്റർ ഉണ്ടാകും. ചിലപ്പോൾ ആ ഒരു സംഭവത്തിൽ തന്നെ ആ കഥയുടെ മൊത്തം കാര്യം ഉൾപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ അത് പഠിച്ചാൽ പിന്നെ ഏത് ക്വസ്റ്റ്യൻ അതിൽ ചോദിച്ചാൽ നിങ്ങൾക്ക് തിരിച്ചും മറിച്ചൊക്കെ എഴുതാൻ പറ്റും. ആ ഒരു രീതി തന്നെയാണ് ഞാൻ ഫോളോ ചെയ്യാറ്. ഏതെങ്കിലുമൊക്കെ ഒരു ആൻസർ പഠിച്ചു വെക്കും നന്നായിട്ട്, എന്നിട്ട് എക്സാമിന് എൻ്റെ ഒരു ഐഡിയയിൽ ഞാൻ ഉത്തരം എഴുതാറാണ് ചെയ്യാറ്. പിന്നെ ചില ഇങ്ങനത്തെ കുറേ ഹിന്ദി വാക്കുകളൊക്കെ ഉണ്ടാവില്ല, നമുക്ക് തന്നെ എഴുതുമ്പോൾ ആവശ്യം വേണ്ട ജറൂറത്ത് ആവശ്യം, അതുപോലെ തന്നെ എന്തെങ്കിലും വാണ്ടെന്നൊക്കെ ആണെങ്കിൽ ചാഹിയെ, അങ്ങനെ കുറേ കുറേ വാക്കുകളൊക്കെ ഉണ്ടാവും. എഴുതി വരുമ്പോൾ നമുക്കത് കിട്ടിങ്ങനെ അങ്ങനെ അങ്ങനെ എഴുതി പോകാറാണ് ഞാൻ. കാരണം കുറേ അങ്ങനെ അറിയുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്തവരാണെങ്കിൽ അങ്ങനെ കുറച്ച് വേർഡ്സിന്റെ അർത്ഥങ്ങളൊക്കെ പഠിച്ചു വെക്കാം നമുക്ക് സ്വന്തമായിട്ട് എഴുതാൻ വേണ്ടി. ഹിന്ദിയിലും കുറച്ച് ഗ്രാമറുകളൊക്കെ ഉണ്ടാവും ടെൻത്തിലാണെങ്കിലും, പിന്നെ പ്ലസ് വണ്ണിലും കുറച്ചൊക്കെ, പ്ലസ് വണ്ണിലും അങ്ങനെയല്ല, എന്നാൽ ടെൻത്തിൽ അത്യാവശ്യം ഗ്രാമറൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും പ്ലസ് വണ്ണിൽ കുറേ മീനിങ്സ് നമുക്ക് പഠിക്കാനുണ്ട്, അതൊക്കെ ബൈ ഹാർട്ട് ചെയ്യണം. പിന്നെ ടെൻത്തിലെ ഗ്രാമർ നിങ്ങൾ എങ്ങനെയാണോ ഇത്രയും കാലങ്ങൾ പ്രീവിയസ് എക്സാം ക്വസ്റ്റ്യനിൽ വന്നിട്ടുള്ളത് ആ ഒരു പാറ്റേണിൽ തന്നെ നിങ്ങൾ ഗ്രാമർ എല്ലാം പഠിച്ചു വെക്കുക. ഇനി നിങ്ങൾ ഏത് ചാപ്റ്റർ പഠിക്കുമ്പോഴും സോഷ്യൽ സയൻസ്, ഇനിയിപ്പോൾ ടെൻത്തുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ടെൻത്തിൽ ഇപ്പോൾ സോഷ്യൽ സയൻസ് ഒരുപാടുണ്ടാകും. ഇപ്പൊ പഠിക്കുന്നവർക്കാണെങ്കിൽ അത്രയൊന്നും പഠിക്കാനുള്ള ടൈം ഇല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇനി ചെയ്യേണ്ടത് സോഷ്യൽ സയൻസ് ഇങ്ങനെ കുറേ വലിച്ചു വാരി പഠിക്കേണ്ട, പോയിന്റ്സ് ആയിട്ടെല്ലാം പഠിച്ചു വെക്കുക. അതിപ്പോൾ എന്ത് കാര്യമാണെങ്കിലും അതിൽ നിന്ന് കുറച്ച് പോയിന്റ്സ് പഠിച്ചു വെച്ചിട്ട് നിങ്ങൾ ബാക്കി നിങ്ങളുടെ മനസ്സിലാക്കിയ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഉത്തരം എഴുതാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഇമ്പോർട്ടൻ്റ് ഏതാ അറിയാൻ നിങ്ങൾ PYQs എടുത്ത് നോക്കിയാൽ മതി. അതിൽ തന്നെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ഏതാണെന്ന് കിട്ടും ആ ചാപ്റ്ററിലുള്ള. ഇനിയിപ്പോൾ അതേ പഠിക്കാൻ സമയമുള്ളൂ നന്നായി പഠിച്ച് ബാക്കി നിങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ട് വേണം പോകാനായിട്ട്. കാരണം ഇനി സമയമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാം വിശദീകരിച്ച് പഠിക്കായിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യാം.
പിന്നെ മാത്സ് ചോദിച്ചിട്ടുണ്ട് ടെൻത്തിലുള്ളവരാണെങ്കിലും അല്ലാത്തവരൊക്കെ. മാത്സ് ഞാൻ നിങ്ങളോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്താ ചെയ്തത്. എനിക്ക് കഴിഞ്ഞ വർഷം മാത്സ് നല്ല പേടിയായിരുന്നു. കാരണം എനിക്ക് ആദ്യ ക്വാർട്ടർലി എക്സാമിനൊക്കെ കുറച്ച് മാർക്ക് കുറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. അങ്ങനെ ഞാൻ നല്ല രീതിക്ക് കുറേ PYQs എടുത്ത് ചെയ്ത് പഠിച്ച് തന്നെയാണ് ചെയ്തത്. അങ്ങനെയാണ് എനിക്ക് ഇപ്പോൾ ഈ വർഷമാണെങ്കിൽ പോലും എനിക്ക് എന്താ മാത്സ് അത്യാവശ്യം ഈസി ഉള്ള ഒരു സബ്ജക്റ്റായിട്ട് മാറിയത്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പം മാത്സ് ഇപ്പോൾ കുറേ ക്വസ്റ്റ്യൻസ് ചെയ്യണം. ചിലപ്പോൾ ഇന്ന് നിങ്ങൾ ചെയ്ത് ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് ഓർമ്മ വേണമെന്നില്ല. അപ്പോൾ പിറ്റേ ദിവസവും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറേ സമയം എടുക്കുമായിരിക്കും, പക്ഷെ നിങ്ങൾ കുറേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് തറവാകും. പിന്നെ നിങ്ങൾക്കത് ഒരു ടെൻഷനേ ഉണ്ടാവത്തില്ല.
2-3 ഡേയ്സ്.
ഒരു 2-3 ഡേയ്സ് നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ ചെയ്ത് തന്നെ പഠിക്കുക. കുറേ പേപ്പേഴ്സ് എടുക്കുക, ചെയ്യുക. പിന്നെ മാത്സ് ആകുമ്പോൾ നിങ്ങൾക്ക് വായിച്ച് പഠിക്കാനുണ്ടാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ബോർ അടിക്കില്ല. വെറുതെ ചെയ്ത് ചെയ്ത് പോയാൽ മതി. കോൺസെപ്റ്റ് ക്ലിയർ ആക്കുക, പ്രോബ്ലം എടുക്കുക, ചെയ്യുക, പ്രോബ്ലം എടുക്കുക, ചെയ്യുക. ഡൗട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ഉണ്ടാവും, സോൾവ് ചെയ്തിട്ടില്ല ക്ലാസ്സുകൾ കാണാം.
ആൻസർ എഴുതിയ ഗൈഡ്.
അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ, ഞാനിപ്പോ പറഞ്ഞല്ലോ ഞാൻ ലേബർദി ആയിരുന്നു യൂസ് ചെയ്യുന്നുണ്ടായത്. അപ്പൊ നിങ്ങളുടെ അടുത്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആൻസർ ഉൾപ്പെട്ടിട്ടുള്ള PYQസിന്റെ ഗൈഡോ അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ ബാങ്കോ PDF teachers അയച്ചിട്ടുണ്ടാവും. അതെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടായാലും നിങ്ങൾ പഠിച്ചാൽ മതി. ഞാൻ അങ്ങനെയൊക്കെയായിരുന്നു ലാസ്റ്റ് ലാസ്റ്റ് ഫുൾ അതൊക്കെ കുറേയൊക്കെ ചെയ്ത് തന്നെയാണ് പഠിച്ചത്. അങ്ങനെയാണ് ഞാൻ അത്രയ്ക്ക് സെറ്റാക്കി എടുത്തത്. അപ്പൊ നിങ്ങളും അങ്ങനെ ചെയ്യുക. അതിപ്പോ ടെൻത്തിനൊന്നല്ല, ഞാൻ +1 ആർക്ക് വേണമെങ്കിലും അങ്ങനെ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഏതാണോ ടഫ് ആ സബ്ജക്റ്റ് അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തത് ഫിസിക്സും കെമിസ്ട്രിയും. ഞാൻ കെമിസ്ട്രി ഇപ്പോൾ 2 ചാപ്റ്റർ വെച്ച് നിർത്താണ്, ഒരുപാട് ലെങ്ത് ആയപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഫിസിക്സും കെമിസ്ട്രിക്ക് ഈ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്നവർ എങ്ങനെയാണ് എൻ്റെ അടുത്ത് പഠിക്കുന്നത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഫിസിക്സും കെമിസ്ട്രിയൊക്കെ കുറേയൊക്കെ ഞാൻ പറഞ്ഞ പ്രോബ്ലംസ് ഒക്കെ ചെയ്ത് പഠിക്കേണ്ടതാണ്, ബാക്കിയൊക്കെ എഴുതി മനസ്സിലാക്കി വെക്കും. ഫിസിക്സിലാണെങ്കിൽ ഡെറിവേഷൻസ് ഒക്കെ ഞാൻ എഴുതി തന്നെയാണ് പഠിക്കാറ്, അത് എഴുതി പഠിച്ചാലേ അറിയത്തുള്ളൂ. അതുപോലെ തന്നെ തിയറിയൊക്കെ ഞാൻ പഠിച്ചു വെക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്ത് പോയത് ഇതുവരെ. കെമിസ്ട്രീൻ്റെ മെയിൻ സംഭവം ഇതാണ്, നമ്മൾ കുറേ, എൻ്റെ ടീച്ചറും പറഞ്ഞാണ്, കുറേ തിയറി നമ്മൾ പഠിച്ചു വെച്ചിട്ട് കാര്യമില്ല, കുറേ PYQs എടുത്ത് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. പ്രോബ്ലം പിന്നെ എന്തായാലും എഴുതി പഠിക്കണമല്ലോ. അങ്ങനെ പ്രാക്ടീസ് ചെയ്താലാണ് കെമിസ്ട്രി ശരിക്കും നമുക്ക് നല്ല രീതിക്ക് വഴങ്ങുക. അതാണ് ഈ നമ്മൾ +1 കെമിസ്ട്രിയിൽ എല്ലാവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ, അല്ല +1 കെമിസ്ട്രി അല്ല, +1 ഏറ്റവും ടഫ് ഏതാ പഠിക്കാന്ന് ചോദിച്ചപ്പം ഫിസിക്സിനേക്കാൾ എല്ലാവരും പറഞ്ഞ കെമിസ്ട്രി ആണെന്നാണ്. കാരണം ഇതാണ് കെമിസ്ട്രി കുറച്ച് എനിക്കും തോന്നിയിട്ടുണ്ട് അത്. ഇനി എൻ്റെ അടുത്ത് കുറേ പേരൊക്കെ നോട്ടൊക്കെ എങ്ങനെയാണ് കിട്ടുന്നതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഫിസിക്സ് എനിക്ക് PDF ആണ്, കെമിസ്ട്രി ഈ ഒരു ഗൈഡാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബയോളജിയിൽ ബോട്ടണി സുവോളജി എനിക്ക് PDF ആണ്. അപ്പോൾ PDF ഒക്കെ എവിടുന്നാണെന്നുള്ളത് നിങ്ങൾക്ക് ടീച്ചേഴ്സ് അയച്ചു തരുന്നതാണ്. അപ്പം അതുകൊണ്ട് ബോട്ടണിക്കും അതുപോലെ തന്നെ ഫിസിക്സിന് ആദ്യമേ ഞങ്ങൾ സ്കൂൾ തുടങ്ങിയപ്പോഴേ ഒരു PDF വെച്ചാണ് പഠിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ടീച്ചറെ അടുത്ത് ചോദിച്ചാൽ മതി PDF കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളുടെ ചില ടീച്ചേഴ്സ് ഇങ്ങനെ നോട്ട്സ് എഴുതിക്കാറുണ്ട്. അധികം ടീച്ചേഴ്സ് ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ നോട്ട്സ് എഴുതിപ്പിച്ച് പോകാറുണ്ട്. അപ്പൊ അത് ആ ഒരു PDF വെച്ചിട്ടാണ് ഞങ്ങൾ പഠിക്കുന്നത്. പിന്നെ ബയോളജി ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ട് എന്തായാലും ടെക്സ്റ്റും കൂടി വായിച്ച് നോക്കണം, അതിനുശേഷം ചില ഡയഗ്രാംസ് ഒക്കെ ടെക്സ്റ്റിലുള്ളത് PDF-ൽ കുറച്ചല്ലേ നമുക്ക് ഉണ്ടാവുള്ളൂ, ബാക്കി നമ്മൾ ടെക്സ്റ്റ് വായിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ നിങ്ങൾ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്നവരാണ് ഇപ്പോൾ ഉള്ള കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക പ്ലസ് വണ്ണിൽ പഠിക്കുന്നവർക്ക് എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ PDF ഒക്കെ നിങ്ങൾ കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് കിട്ടിയത് എന്നാൽ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവർക്ക് അങ്ങനെ കിട്ടുമല്ലോ. അല്ലെങ്കിൽ നിങ്ങൾ ടീച്ചേഴ്സിനോട് ചോദിച്ചാൽ നിങ്ങൾക്ക് അയച്ചു തരും അവർ PDF. ഫിസിക്സിലും കെമിസ്ട്രിയിലും പ്ലസ് വണ്ണിലുള്ള ഒരു ആദ്യത്തെ 3 ചാപ്റ്ററിനെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഞാൻ പഠിച്ചു പോയപ്പോൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയി തോന്നിയ കാര്യങ്ങൾ പറഞ്ഞുതരാം. ആദ്യം കെമിസ്ട്രി പറഞ്ഞുതരാം. ആദ്യത്തെ some basic concepts of chemistry easy ആണല്ലോ, കുറച്ചും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ച തന്നെ ലോസ് ഉണ്ട്, അതിൽ കുറച്ച് ലോസ് പറയുന്നുണ്ടല്ലോ, ആ ലോസ് ഇമ്പോർട്ടന്റ് ആണ്, നമ്മുടെ അടുത്ത് അത് സ്റ്റേറ്റ് ചെയ്യാനായിട്ട് തന്നെ ചോദിക്കും. പിന്നെ സിഗ്നിഫിക്കന്റ് ഫിഗേഴ്സിന്റെ ആണെങ്കിൽ ഇതിൽ എത്ര എണ്ണം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അത് ഒരു മാർക്കിനൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ GAM gram atomic മാസും gram molecular മാസും ഒക്കെ കഴിഞ്ഞ വർഷം പഠിച്ചാണ്. അപ്പൊ അത് വെച്ചിട്ട് ഇതിൽ നിന്ന് കുറച്ച് പ്രോബ്ലംസ് ഒക്കെ വരാറുണ്ട്. ഇത്ര ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അറിയാലോ, അങ്ങനെ ചോദിക്കുന്ന പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ മോളാർ വോളിയം വെച്ചിട്ടൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഹാഫ് ഇയർലി എക്സാമിന്. അപ്പൊ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് മോളാർ മാസിൽ നിന്നോ മോളാർ വോളിയത്തിൽ നിന്നോ ഒക്കെ ആയിട്ട് ചോദിക്കാം. പിന്നെ പെർസെൻറ്റേജ് കമ്പോസിഷൻ, അതൊക്കെ ഒരു കുറെ കുറെ എക്സാം കുറെ കുറെ എന്താ പറയുക ഇക്വേഷൻസ് ഉണ്ട് ഈ ചാപ്റ്ററിൽ. അതൊക്കെ നിങ്ങൾ പഠിച്ചിട്ട് അതിന്റെ കുറെ പ്രോബ്ലംസ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് നോക്കണം. അതാണ് മെയിൻ ആയിട്ട് ചെയ്യേണ്ടത്. കാരണം ഇതിൽ നിന്ന് കുറെ പ്രോബ്ലംസ് ചോദിക്കുന്നുണ്ട്.
വായിച്ചു പഠിക്കും.
പിന്നെ എംപയറിക്കൽ ഫോർമുല ആൻഡ് മോളിക്കുലർ ഫോർമുലന്റെ ഒരു സംഭവം, ഒരു ക്വസ്റ്റ്യൻ, ഒരു പ്രോബ്ലം, അത് 5 മാർക്ക്, അത് ഇമ്പോർട്ടന്റ് ആണ്. കഴിഞ്ഞ ഹാഫ് ഇയർലി എക്സാമിന് ചോദിച്ചില്ല, ബോക്സ് ഒക്കെ വരച്ച് കണ്ടെത്തുന്നത്, അത് ഇമ്പോർട്ടന്റ് ആണ്. അത്രയൊക്കെയാണ് മെയിൻ ആയിട്ട് ഈ ചാപ്റ്റർ വരുന്നത്. പിന്നെ മൊളാരിറ്റി, മൊളാലിറ്റി, അതിൽ നിന്നും ഈ കഴിഞ്ഞ എക്സാമിന് ക്വസ്റ്റ്യൻ ഇല്ലായിരുന്നു തോന്നുന്നു. അപ്പൊ ചിലപ്പോൾ ഇനി വരുന്ന എക്സാമിന് ചിലപ്പോൾ ചോദിക്കാം മൊളാരിറ്റിയുടെ ഒരു ഇക്വേഷൻ ഒക്കെ ഇല്ലേ, അത് വെച്ചിട്ട്. അപ്പൊ അത്രയൊക്കെയാണ്. പിന്നെ ലിമിറ്റിംഗ് റിയേജന്റ് വെച്ചിട്ട് ചിലപ്പോൾ ക്വസ്റ്റ്യൻ ഉണ്ടാകും. അതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത് നിങ്ങൾ അത്രയും കാര്യങ്ങളാണ് ചാപ്റ്ററിൽ ഫസ്റ്റ് ചാപ്റ്ററിൽ വരുന്നുള്ളത്. പിന്നെ വരുന്നത് സ്ട്രക്ചർ ഓഫ് ആറ്റം ഒരു വലിയ ചാപ്റ്ററാണ്, അത്രയും അതിൽ പഠിക്കാനുണ്ട്, ഇമ്പോർട്ടന്റ് ആണ്. ഇതിൽ പ്രോപ്പർട്ടീസ് ഓഫ് കാഥോഡ് റേസും പ്രോപ്പർട്ടീസ് ഓഫ് കനാൽ റേസും അങ്ങനത്തെ കുറച്ച് കുറേ പ്രോപ്പർട്ടീസ്, കുറേ പോസ്റ്റുലേറ്റ്സ്, കുറേ ലിമിറ്റേഷൻസ്, കുറേ ഒബ്സർവേഷൻസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ 1-2 പോയിന്റ്, ഒരു 3-4 പോയിന്റ് എങ്കിലും നമ്മൾ ബൈ ഹാർട്ട് ചെയ്ത് വെക്കുക, അതുപോലെ നമ്മുടെ അടുത്ത് എഴുതാൻ പറയും. അപ്പൊ അതുകൊണ്ട് ഇതിൽ കുറേ തിയറി പഠിക്കാനുണ്ട്, അത് പഠിച്ചേ പറ്റൂ. ഇപ്പൊ മെയിൻ ആയിട്ട് റുദർഫോർഡിന്റെ ആ ഒരു ഒബ്സർവേഷനും കൺക്ലൂഷനും ഇല്ലേ, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ എക്സാമിന് അത് ചോദിച്ചിട്ടില്ല, അപ്പൊ ചിലപ്പോൾ ഇനി എക്സാമിന് അത് ചോദിക്കാം. പിന്നെ postulate of nuclear model of atom by Rutherford, അതും ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ അതിന്റെ ഡ്രോബാക്സും ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ വരുന്നത് ഡുവൽ ബിഹേവിയർ ഓഫ് മാറ്റർ, പിന്നെ അതുപോലെ തന്നെ എന്താണ് അത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ എന്തുകൊണ്ടാണ് പിന്നെ ലൈൻ സ്പെക്ട്രം, ആ ഒരു സംഭവം അറ്റോമിക് സ്പെക്ട്രത്തിന്റെ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്, അത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഈ പറഞ്ഞ അറ്റോമിക് സ്പെക്ട്രത്തിന്റെ ഞാൻ പറഞ്ഞല്ലോ, അത് ഈ സീരീസുകൾ, ലൈൻ സ്പെക്ട്രം ഓഫ് ഹൈഡ്രജൻ ഇല്ലേ, അതിനകത്ത് ഈ ഓരോ സീരീസുകൾ, അതിന്റെ സ്പെക്ട്രൽ റീജിയൻ, പിന്നെ ഒരു ഇക്വേഷൻ ഉണ്ട്, അതിന്റെ ആ ഒരു ഇക്വേഷൻ വെച്ച് പ്രോബ്ലംസ് എന്തായാലും ചോദിക്കും, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്, ഞാൻ കണ്ടിട്ടുണ്ട് പ്രീവിയസ് എക്സാം ക്വസ്റ്റിന് ചോദിച്ചു. പിന്നെ ബോർ മോഡലിന്റെ പോസ്റ്റുലേറ്റ്സ് പഠിക്കണം, അത് ഇമ്പോർട്ടന്റ് ആണ്, അതിൽ നിന്ന് ഞാൻ ചോദ്യം ചോദിച്ച് കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബോർ മോഡലിലെ പോസ്റ്റുലേറ്റ്സും അതിന്റെ മെറിറ്റ്സും ഡീമെറിറ്റ്സും അതും ചോദിക്കും. പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെ കാരണം കൊണ്ടാണ് അത് കഴിഞ്ഞ ശേഷം അതിന്റെ ഉടനെ കഴിഞ്ഞ ശേഷം തന്നെ വരുന്നതാണ് ഡുവൽ ബിഹേവിയർ ഓഫ് മാറ്റർ, ഞാൻ നേരത്തെ പറഞ്ഞില്ല. അതും ഹെയ്സൻബർഗ്സ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിളും. കഴിഞ്ഞ എക്സാമിന് കണ്ടില്ലേ നിങ്ങൾ, നാല് പ്രിൻസിപ്പിൾ എന്തോ ലാസ്റ്റത്തെ ഏറ്റവും ലാസ്റ്റത്തെ മാർക്കിന്റെ ക്വസ്റ്റ്യൻസിൽ കുറെ കുറെ സംഭവങ്ങൾ തന്നിട്ട് ഇതിന്റെ എല്ലാം എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പ്രിൻസിപ്പിളൊക്കെ എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇമ്പോർട്ടന്റ് ആണ് അങ്ങനത്തെ പ്രിൻസിപ്പിൾ കാര്യങ്ങളൊക്കെ നമ്മൾ അതേപോലെ ബൈഹാർട്ട് ചെയ്ത് വെക്കണം. പിന്നെ അതുപോലെ പിന്നെ ഇതിനകത്ത് വരുന്നത് പിന്നെ കുറച്ച് ക്വാണ്ടം നമ്പേഴ്സ് ആണ്. അത് എല്ലാം എന്താന്ന് പഠിക്കണം, അത് വെച്ചിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കും. അതുമായി ബന്ധപ്പെട്ട് പിന്നെന്താണ്, പിന്നെ ഇങ്ങനത്തെ എസ് ഓർബിറ്റൽസിന്റെയും പി ഓർബിറ്റൽസിന്റെ ഒക്കെ ഡയഗ്രാംസ് എങ്ങനെയാണ് വരയ്ക്കാനുള്ളത് പഠിച്ചു വെക്കണം. പിന്നെ rules for filling electrons in various orbitals, Aufbau പ്രിൻസിപ്പിളും അതുപോലെ തന്നെ പോളീസ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിളും Hund's rule of maximum multiplicity, ഇത് അങ്ങനെ തന്നെ എഴുതാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇമ്പോർട്ടന്റ് ആണ്, അതെന്താന്ന് മനസ്സിലാക്കി വെക്കലും ഇമ്പോർട്ടന്റ് തന്നെയാണ്. പിന്നെ സ്റ്റെബിലിറ്റി ഓഫ് ആ ഒരു സംഭവം ഇല്ലാത്ത. ഇനി ഇപ്പം ഫിസിക്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ് തൊട്ടാണ്. ഒന്നാമത്തെ ചാപ്റ്റർ ചെറുതല്ലേ, അപ്പം അതിൻ്റെ അകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് അറിയാലോ ഈ ഒരു ഡയമെൻഷൻസ്, ഡയമെൻഷണൽ ഫോർമുല ഒക്കെ എഴുതാൻ സിമ്പിൾ ആണ്, അതെല്ലാവർക്കും അറിയായിരിക്കും ഒരുവിധം. പിന്നെ അതിൻ്റെ അകത്ത് വരുന്നത് അതിന്റെ രണ്ട് ആപ്ലിക്കേഷൻസ് ആണ്, ഇമ്പോർട്ടന്റ് ആണ് ഈ ഡയമെൻഷണൽ അനാലിസിസ് ഇല്ലേ, അപ്പൊ അതിന്റെ രണ്ട് ആപ്ലിക്കേഷൻ ഇമ്പോർട്ടന്റ് ആണ്. ഒന്ന് checking the dimensional correctness of an ഇക്വേഷനും, പിന്നെ അതുമായി അത് ചിലപ്പോൾ ചോദിക്കും ഇത് കറക്റ്റ് ആണോ ഇക്വേഷൻ എന്നുള്ളത്, നമ്മൾ ഡയമെൻഷണൽ ആ ഒരു രീതി വെച്ചിട്ട് നമ്മൾ അത് കണ്ടെത്തണം. പിന്നെ കഴിഞ്ഞ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തൊക്കെയാണ് അതിന്റെ ആപ്ലിക്കേഷൻസ് എന്ന്. പിന്നെ deducing relation among the physical ക്വാണ്ടിറ്റീസും, അതാണ് അതിന്റെ രണ്ട് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് കുറെ കുറെ questions previous year exam question വന്നതൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ലിമിറ്റേഷൻസ് കഴിഞ്ഞ എക്സാമിന് ചോദിച്ചിട്ടില്ലായിരുന്നു, വേണമെങ്കിൽ ഈ എക്സാമിന് ചോദിക്കാം, ലിമിറ്റേഷൻ ഓഫ് ഡയമെൻഷൻ അനാലിസിസ്. അപ്പൊ അത് നിങ്ങൾ അത് പഠിച്ചു വെക്കണം. പിന്നെ സിഗ്നിഫിക്കന്റ് ഫിഗേഴ്സ് പറഞ്ഞൊരു ടോപ്പിക്കാണ്, അത് ഇതേ സംഭവം തന്നെ കെമിസ്ട്രിയിലുണ്ടല്ലോ, അതേ സാധനം തന്നെയാണ് ഇവിടെയും വരുന്നുള്ളത്. അത്രയേ ഉള്ളൂ ഈ ചാപ്റ്റർ. പിന്നെ third chapter motion in a straight line ചെറിയ ചാപ്റ്റർ ആണ്. അപ്പൊ അതിനകത്ത് ഇതേപോലെ തന്നെയാണ് ആ ഒരു ഗ്രാഫുകളൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. യൂണിഫോം മോഷൻ്റെത്, വെലോസിറ്റി ടൈം ഗ്രാഫ്, യൂണിഫോം എന്താ പറയുക വെലോസിറ്റി, യൂണിഫോം ആക്സിലറേഷന്റെ ആ ഒരു ടൈം ഗ്രാഫില്ലേ, വെലോസിറ്റി ടൈം ഗ്രാഫ്, അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. പിന്നെ അതിൽ നിന്ന് തന്നെ നമ്മളുടെ റിലേഷൻ മൂന്ന് ഇക്വേഷൻ നമ്മൾ ഡിറൈവ് ചെയ്യുന്നുണ്ട്. V equal to U plus A T, S is equal to U T plus half A T സ്ക്വയറും, അതുപോലെ തന്നെ V square is equal to U square plus 2 A S. ഈ മൂന്ന് ഇക്വേഷന്റെ ഡെറിവേഷൻ സിമ്പിൾ ആണ്. അത് ഗ്രാഫ് എന്നുള്ള ഡെറിവേഷൻ ചോദിക്കാം, അല്ലാതെയും ചോദിക്കാം. അപ്പൊ അവിടെ രണ്ട് രീതിക്കും പഠിച്ചു വെക്കണം. പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന അത്രയേ ഉള്ളൂ, ചെറിയ ടോപ്പിക്കാണ്. പിന്നെ ചില പ്രോബ്ലംസ് ഒക്കെ വരാം. അപ്പൊ അതൊക്കെ നിങ്ങൾ PYQs വെച്ചിട്ട്
ഇത് കാണുമ്പോൾ പുതിയ വീഡിയോ കാണുന്ന ആളുകൾ ചോദിക്കും.
ചിലപ്പോൾ ഇതെന്താ ചോദിക്കുക, ഈ PDF ആണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ടീച്ചർ അയച്ചെന്ന PDF ആണ്. ഇതിലെല്ലാ ചാപ്റ്റേഴ്സും ഉണ്ട്.
പ്രിന്റ് എടുത്തു,
ഇത് വെച്ചാണ് ഞാൻ ഈ വർഷം പഠിച്ചത്. ടെക്സ്റ്റ് ഒന്നും ഞാൻ എടുത്തിട്ടേ ഇല്ല. ഇനിയിപ്പോ ടെക്സ്റ്റ് പ്രിന്റഡ് നോട്ടാണ്, പ്രിന്റ് എടുത്തതാണ്, PDF ഞാൻ പ്രിന്റ് എടുത്തതാണ്.
പ്രിന്റ് എടുത്തതാ, പ്രിന്റ് എടുത്തതാ.
ഇനിയിപ്പോ ടെക്സ്റ്റ് നോക്കാൻ സമയവും ഇല്ല. ഞാൻ ഇത് വെച്ച് തന്നെ ബയോളജിയിൽ ബോട്ടണി ഉണ്ട്, സുവോളജി ഉണ്ട്.
ബയോളജി ഉണ്ടോ പ്രിന്റ്.
അതിൽ ബോട്ടണി എല്ലാ ചാപ്റ്ററും അടങ്ങിയ ഒരു PDF ഉണ്ട്. പക്ഷെ സുവോളജീന്റെ പ്രിന്റ് ഓരോരോ ചാപ്റ്റർ വൈസ് ആണ്. അപ്പൊ അതുകൊണ്ട് അവസാനത്തെ ചാപ്റ്റേഴ്സ് ഒന്നും ഞാൻ പ്രിന്റ് എടുത്തിട്ടില്ല. PDF തന്നെ വെച്ച് ഞാൻ പഠിച്ചതാണ്. ബാക്കി ഫസ്റ്റത്തൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിപ്പോ ഇതിലും രണ്ട് ചാപ്റ്ററിന്റെ പറഞ്ഞിട്ടുണ്ട്. എന്റെ അടുത്ത ചാപ്റ്റേഴ്സ് ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണോ വേണ്ടോ നിങ്ങൾ കമന്റിൽ അറിയിക്കുക. എന്തായാലും ഇപ്പൊ തന്നെ എല്ലാവരും പഠിക്കുക. All the best. Like ചെയ്യണം എന്തായാലും. ബൈ.